എറണാകുളം District Head Load and General Workers Congress I N T U C Pothanikkad യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾക്ക് ഓണക്കിറ്റും ഓണക്കോടി വിതരണവും ചെയ്തു. വിതരണോദ്ഘാടനം doctor Mathew Kuzhalnadan M L A നിർവഹിച്ചു. തൊഴിലാളികളെ എന്നും ചേർത്ത് നിർത്തിയ പാർട്ടിയാണ് കോൺഗ്രസ്, ഇനിയും അത് തുടർന്നു പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രസിഡന്റ് ഷാൻ മുഹമ്മദ് അധ്യക്ഷനായ ചടങ്ങിൽ I N T U C regional president Santhosh Isaac, ഗ്രാമപഞ്ചായത്ത് president Saji K Varghese, vice president Asha Jimmy, Shaji C John, K V Kuriakose, N M Joseph, T A Krishnankutty, Sabu Varghese, E M Aliyar, Jinu Mathew, Sally Ipe, Isaac Thomas, Dolly Saji, I V Shaji തുടങ്ങിയവർ പങ്കെടുത്തു.
സാമ്പത്തികമായി അങ്ങേയറ്റം പ്രയാസപ്പെടുന്ന സമയത്താണ് I N T U സിയുടെ നേതൃത്വത്തിൽ ഈ ഓണക്കിറ്റും ഓണക്കോടിയും എന്ന ഒരു നല്ല ആശയം. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ സഹോദരന്മാരാണ്, നമ്മുടെ സഹോദര കുടുംബങ്ങളാണ്, ആ, സഹോദരിമാരാണ്. നമുക്ക് അത്രയും നമ്മുടെ കുടുംബത്തിൽ ആരും ഓണം ആഘോഷിക്കാതെ പോകരുത് എന്നുള്ളൊരു കരുതലുള്ളത് കൊണ്ടാണ് I N T U C committee ഇതുപോലൊരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ളത്.
News desk, K C V news.